എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ മലയാളികൾ പൊതുവെ നമ്മളോട് ആരെങ്കിലും ഒരാൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ ആൻസർ പറയാറ്? നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത് എന്താണ്? കുഴപ്പമില്ല, ആ അങ്ങനെയൊക്കെ പോകുന്നു, ഓ എന്ത് സുഖം എന്നൊക്കെയല്ലേ നമ്മൾ പറയാറ്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷുകാരോട് ചോദിക്കുകയാണ് are you fine എന്ന് ചോദിച്ചാൽ അവർ പറയും യെസ് I am fine എന്ന് പറയും. ഹിന്ദിക്കാരോട് ചോദിക്കുകയാണ് കേസേ ഹൂ എന്ന് ചോദിച്ചാൽ അച്ചാ ഹേ അല്ലെങ്കിൽ ടീ ഹേ എന്ന് പറയും. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ? പക്ഷേ നമ്മൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞ് ഞാൻ അധികം കേട്ടിട്ടില്ല. മലയാളികൾ പൊതുവേ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ണാടിയുടെ മുന്നിൽ ചെന്നിട്ട് കണ്ണിൽ നോക്കിയിട്ട് are you fine, നിനക്ക് സുഖമാണോ, യെസ് I am fine, സുഖമായിരിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് കണ്ണിൽ നോക്കിയിട്ട് are you fine എന്ന് ചോദിക്കണം. ഇന്ന് മുതൽ തുടർച്ചയായി ഒരു മാസമെങ്കിലും നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന വളരെ നല്ലൊരു മാറ്റം, അതിനൊരു തുടക്കമായിരിക്കും അത്. അത് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. എല്ലാം നാളെയുടെ നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ കോവയ്ക്ക ഫ്രൈ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.
കയ്യാൽ തൊടാം, മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം, ഗന്ധർവൻ പാടുന്ന മതില.